ഏഴോം പഞ്ചായത്തിലെ പഞ്ചാരക്കുളം, ചുടലമുക്ക്, അടിപ്പാലം, നരീക്കോട് പ്രദേശത്തെ ജനങ്ങൾക്ക് ദേശീയപാത സർവീസ് റോഡിൽ എത്തിച്ചേരുന്നതിനുള്ള തടസ്സം ഒഴിവാക്കും. ചുടലയിൽ എം വിജിൻ എംഎൽഎ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ദേശീയപാത മേഖലാ കൺസ്ട്രക്ഷൻസ് അധികൃതരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
ദേശീയപാത സർവീസ് റോഡ് കണക്ടിവിറ്റി നഷ്ടമായി ചുടലയിലേയും പരിസര പ്രദേശങ്ങളിലെയും യാത്രാക്ലേശത്തിനും ചെളിവെള്ളം ഒഴുകിയെത്തിയുണ്ടാകുന്ന ദുരിതങ്ങൾക്കും പരിഹാരമാകുന്നു. ദേശീയപാത വികസനത്തെ തുടർന്ന് ഏഴോം പഞ്ചായത്തിലെ വിവിധ ഗ്രാമീണ റോഡുകൾ ഒറ്റപ്പെടുന്ന അവസ്ഥയാണ്. പഞ്ചാരക്കുളം, ചുടലമുക്ക്, അടിപ്പാലം, നരിക്കോട് എന്നീ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതോടെ നിരവധി കുടുംബങ്ങളിലായുള്ള 600-ലേറെ ആളുകളാണ് ദുരിതത്തിലായത്. ദേശീയപാത പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ ഉണ്ടാകുന്ന ദുരിതങ്ങൾ ദേശീയപാത അധികൃതരെയും കരാറുകാരെയും ഒപ്പം കല്യാശ്ശേരി എംഎൽഎ എം വിജിനെയും അറിയിച്ചിരുന്നു. തുടർന്ന് ചുടലയിൽ എം വിജിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസ് പ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്ത ചർച്ചയിലാണ് പ്രശ്നപരിഹാരത്തിന് വഴിതെളിഞ്ഞത്. നാട്ടുകാരുടെ പരാതികൾ നേരിട്ട് കേട്ട എംഎൽഎയും ഉദ്യോഗസ്ഥരും പ്രശ്നബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഗ്രാമീണ റോഡുകളെ സർവീസ് റോഡുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കി നിർമ്മാണത്തിൽ മാറ്റം വരുത്താൻ ചർച്ചയിൽ ധാരണയായി. ഇതോടെ ചുടല പഞ്ചാരക്കുളം, പഞ്ചാരക്കുളം നരിക്കോട്, ചുടലമുക്ക് അടിപ്പാലം എന്നീ ഗ്രാമീണ റോഡുകളിൽ നിന്ന് ദേശീയപാത ഫ്ലൈ ഓവറിനടിയിലൂടെ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ സൗകര്യമൊരുക്കും. മലിനജല പ്രശ്നത്തിന് ഡ്രൈനേജുകൾ പൂർത്തിയാകുന്നതോടെ പരിഹാരമാകും. പ്രദേശവാസികളുടെ ദീർഘനാളത്തെ ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാകുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ തന്നെ അവരുമായിട്ട് ചർച്ച നടത്തി. അപ്പോൾ റോഡുകളുമായി ബന്ധപ്പെട്ട കണക്ടിവിറ്റി ഇഷ്യൂസ് പരിഹരിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഏതായാലും ഹൈവേയിലേക്ക്, സർവീസ് റോഡിലേക്ക് കണക്ട് ചെയ്യത്തക്ക വിധത്തിൽ രണ്ട് റോഡിൻ്റെയും പ്രശ്നം പരിഹരിക്കാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളം, ഡ്രൈനേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഈ ചളിവെള്ളം ഉൾപ്പെടെ ഒഴുകിപ്പോകുന്ന പ്രശ്നം പരിഹരിക്കുന്നതിനും ശാശ്വതമായ പരിഹാരമുണ്ടാക്കും എന്നാണ് അവരിപ്പോൾ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഈ പ്രദേശത്തെ 600-ലധികം ജനങ്ങളെ ബാധിക്കുന്ന ഒരു ഗുരുതരമായ പ്രശ്നം അത് പരിഹരിക്കാമെന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ കിട്ടിയത്. ഏതായാലും ജനങ്ങളുടെ ഒരു വലിയ ആവശ്യത്തിന് പരിഹാരമായിരിക്കുകയാണ്. ഇത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി നിർവഹിക്കുക എന്നുള്ളതാണ് NHAIയോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം ഇതിൻ്റെ ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കുക. അതോടൊപ്പം ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡിൽ വലിയ രീതിയിലുള്ള ഡാമേജ് വന്നു, വലിയ രീതിയിൽ വെള്ളം കുത്തിയൊഴുകി വന്നിട്ടാണ് പ്രശ്നം ഉണ്ടായത്. അതിൻ്റെ ഒരു താൽക്കാലികമായ പരിഹാരം അത് ഒരു മാസം കൊണ്ടുണ്ടാക്കാം എന്നുള്ള തീരുമാനവും അവരെടുത്തിട്ടുണ്ട്.
News bureau, Taliparamba.